ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കും. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പെയ്തിറങ്ങും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ഞാനിവിടെ നിന്നോണ്ട് നിന്നോട് വിളിച്ചു പറയാം, കുഞ്ഞെ, നിന്റെ ഭർത്താവിനോട് ക്ഷമിക്കണം, ഭർത്താവിനോട് പറയാം, ഭാര്യയോട് ക്ഷമിക്കണം. എന്നിട്ട് ജീസസ് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ പരിഹാരം ഉണ്ടാക്കണം. അതിനർത്ഥം എന്നാ? സൂര്യൻ അസ്തമിക്കുന്ന എപ്പോഴാ? 6 മണി കഴിയുമ്പം. അതിനർത്ഥം ഇത് പരിഹരിച്ച 7 മണിക്ക് കുടുംബ പ്രാർത്ഥന വേണോ? പിടികിട്ടിയോ? പരിശുദ്ധാത്മാവ് ചുമ്മാ അല്ല കുറിച്ചേക്കുന്നേ. ഇത് 6-ന് മുമ്പ് പരിഹരിച്ചിട്ട് 7-ന് നിന്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന വേണമെന്ന്. അപ്പൊ ശ്രദ്ധിക്കണേ, അമ്മേ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കോപത്തിന് പരിഹാരം ഉണ്ടാക്കണം. അടുത്തേ, അതാ വിഷയം.
പിശാചിനിടം കൊടുക്കരുത്.
പിശാചിന് ഇടം, ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, സാത്താന് നിങ്ങൾ ഇടം കൊടുക്കരുത്. പിശാചിന് ഇടം കൊടുത്താലേ അവൻ വീട്ടിൽ കയറൂ. സാത്താന് ഇടം കൊടുക്കരുത്. പണ്ടൊരാളെ 1 ഏക്കർ സ്ഥലവും ഒരു വീടും കൂടെ വാങ്ങിച്ചു. വാങ്ങിക്കാൻ നേരത്ത് അതിന് വില വെച്ചത് 45 ലക്ഷമാണ്. അപ്പൊ ഈ വിറ്റയാൾ പറഞ്ഞു, 5 ലക്ഷം രൂപ കുറച്ച് തരാം, 40 ലക്ഷത്തിന് തരാം. പക്ഷെ ഒറ്റ കാര്യം, വീട്ടിലോട്ട് കയറി വരുന്ന കട്ടളയിൽ ഒരാണി അടിക്കാനുള്ള അനുവാദം തന്ന 5 ലക്ഷം രൂപ അങ്ങേരടുത്ത് പിന്നെ അവൻ്റെ ഒരാണി അടിച്ചാൽ എന്നാ കുഴപ്പം? പ്രമാണത്തിൽ എഴുതി ഇവന് നടവഴി കൂടെ നടന്നു വന്ന് ഒരാണി അടിക്കാനുള്ള അവകാശം എഴുതി വെച്ചു. വീട് വിറ്റു, വീട്ടുകാരൻ താമസം തുടങ്ങി. ഭയങ്കരമായി മുല്ലപ്പൂവൊക്കെ വെച്ച് നേരം വെളുത്തപ്പോൾ ഈ ആണിയെ കൊണ്ടുവന്നൊരു ചത്ത പാമ്പിനെ കെട്ടി തൂക്കി. കേസ് കൊടുക്കാൻ പറ്റത്തില്ല, ആണി ഇവൻ അവകാശം, എന്തും അതേ ചെയ്യാം. അതിൻ്റെ പിറ്റേന്ന് ഇത് പുഴുത്ത് താഴെ പോയപ്പോൾ പിന്നെ ഒരു എലിയെ കൊണ്ടുവന്ന് കെട്ടി തൂക്കി. എന്താ? പിശാചിന് നീ ഇടം കൊടുക്കരുത്. നിന്റെ ലൈഫിൽ സംഭവിച്ച പരാജയത്തിന് കാരണം നീ പിശാചിന് ഇടം കൊടുത്തത് കൊണ്ടാ. പൗലോസ് പറയാ, പിശാചിന് ഇടം കൊടുക്കരുത്. അടുത്ത വാക്യം ശ്രദ്ധിക്കേ. ആ
കള്ളൻ ഇനിയും കക്കാതെ മുട്ടുള്ളവന് ദാനം ചെയ്യുവാനുണ്ടാകേണ്ടതിന് കൈകൊണ്ട് നല്ലത് പ്രവർത്തിച്ച് അധ്വാനിക്കത്രേ വേണ്ടത്.
ആ ആ ആ
കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന്
കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മിക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിന്നിൽ നിന്ന് പുറപ്പെടരുത്.
ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്.
സത്യം പറയാം, നമ്മുടെ വാ നന്നായാൽ തന്നെ വീട്ടിൽ ഭയങ്കര പരിഹാരമാണ്. നമ്മുടെ വാക്കാ വലിയ പ്രശ്നം. ചിലരുടെ വാക്കിന് 6 വാളിൻ്റെ ശക്തിയുണ്ട്. ചിലരുടെയൊക്കെ വാക്ക് വന്നാൽ ഇതിലെ കൂടെ കയറി വെളിയിറങ്ങിക്കളയും. പോട്ടെ, സ്തോത്രം, ശ്രദ്ധിച്ചു കേട്ടെ. അതുകൊണ്ട് നല്ല വാക്ക് പറയാൻ ശ്രമിക്കണം. താഴെ എഴുതിയേക്കുക, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. വാക്യത്തിലേക്ക് വരുന്നു, ആത്മാവിനെ അനുസരിച്ചും നടക്കുക.
ഞാൻ വേദപുസ്തകത്തിൽ നിന്നൊരു വാക്യം എടുക്കുന്നു, അങ്ങോട്ട് ധ്യാനം ആരംഭിക്കുന്നു. വായിക്കാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 1-ാമത്തെ വാക്യം.
യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു.
ഇനി ശ്രദ്ധിക്കണം, ആത്മാവിന്റെ നിർദ്ദേശം നിനക്കൊരു പക്ഷേ യാതൊരു സാധ്യതകളുമില്ലാത്ത കാര്യത്തിലേക്കായിരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കാം, നയിക്കുന്നത് ആത്മാവാണെങ്കിൽ അവിടെ എന്തോ മറഞ്ഞിരിക്കുന്ന കാര്യം ദൈവത്തിന് വെളിപ്പെടുത്താനുണ്ട്. എന്നോട് ദൈവാത്മാവ് പറയുക, ഈ ദിവസങ്ങളിൽ ജീസസ് നിന്നെ ആത്മാവ് ചിലയിടത്തോട്ട് നിയോഗിക്കാൻ പോവാ. ചിലതിന്മേലൊക്കെ ദൈവാത്മാവ് ഇറങ്ങി വരാൻ പോകുകയാ. യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഇന്നത്തെ ആരാധനയ്ക്കകത്ത് പ്രാർത്ഥിക്കുന്നവന്റെ മേൽ ദൈവം വെളിപ്പെടുത്തി തരും. ഞാൻ എൻ്റെ ശുശ്രൂഷയുടെ ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് പറയാം. എനിക്ക് മുമ്പിലൊരു കാര്യം ദൈവം കൊണ്ടു തന്നാൽ ആരുടെ കാര്യമായിക്കൊള്ളട്ടെ, അതെന്നെ കൊണ്ട് ചെയ്യാൻ ദൈവത്തിന് പദ്ധതി ഉള്ളത് കൊണ്ടാണ് എൻ്റെ മുമ്പിൽ കൊണ്ടുതരുന്നത്. നിന്റെ മുമ്പിൽ ഫോണിലൂടെയോ വ്യക്തിബന്ധങ്ങളിലോ ഒരു വ്യക്തിയെ കൊണ്ടുതരുന്നെങ്കിൽ ഓർത്തോണം, നിന്നിലൂടെ ആ വ്യക്തിക്കൊരു വിടുതൽ കൊടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നോട് ദൈവാത്മാ പറഞ്ഞ, ആത്മാവിനെ അനുസരിക്കുന്ന ചിലരിലൂടെ ശക്തമായ ഡെലിവറൻസുകൾ ഇന്ന് പകലത്തെ ആരാധനയിൽ സംഭവിക്കാൻ പോകുകയാ. അത് വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഈ ദിവസങ്ങളിൽ നിന്റെ മുമ്പിൽ ചിലതിനെ ദൈവം കൊണ്ടുതരാൻ പോകുകയാ. നിന്റെ കുടുംബത്തിൽ ചിലതിനെ ദൈവം കൊണ്ടുതരാൻ പോകുകയാ. വിശ്വസിക്ക, നിന്റെ പ്രാർത്ഥനയാൽ നിന്റെ ഉപവാസത്താൽ നിനക്കതിനെ ജയിക്കാൻ പറ്റും. എന്നോട് ദൈവാത്മാ പറയുക, ആത്മാവിനെ അനുസരിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിനക്ക് പ്രതീക്ഷയില്ലാത്ത ചിലടത്ത് ദൈവം നിന്നെ കൊണ്ടുപോകും. നടക്കത്തില്ലെന്ന് പറഞ്ഞ ചിലടത്ത് ദൈവം നിന്നെ കൊണ്ടുപോകുകയാ. യാതൊരു സാധ്യതയുമില്ലെന്ന് പറഞ്ഞിടത്ത് ദൈവം നിന്നെ കൊണ്ടുപോകുകയാ. നിനക്കിഷ്ടമില്ലാത്തടത്ത് ദൈവം നിന്നെ കൊണ്ടുപോകുകയാ. അവിടെ കൊണ്ടുപോകുന്ന എന്തിനാ? ഒരു വലിയ ദൈവപ്രവർത്തിക്ക്. വിശ്വസിക്കാൻ പറ്റാത്തൊരു അത്ഭുതം കാണാൻ. നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ എപ്പോഴും പറയാം, നമ്മുടെ ഓരോ ഇടപെടലിനകത്തും ദൈവം എന്തോ കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ ഇടപെടുന്ന ഓരോ വ്യക്തികളിലും ശ്രദ്ധിക്കണമേ, നീ പ്രശ്നത്തിലായിരിക്കാം, പക്ഷെ നിന്നെ വലിയ പ്രശ്നത്തിനകത്ത് ഇടപെടുത്തിക്കുന്നത് നിന്നിലൂടെ ഒരു പരിഹാരം ദൈവാത്മാവ് ആഗ്രഹിക്കുന്നു. ശ്രദ്ധിക്കണം, നമ്മുടെ മേൽ എത്ര വാഗ്ദത്തം ഉണ്ടെങ്കിലും പ്രൈസ് ഗോഡ്, ചില പ്രശ്നത്തിനകത്ത് നമ്മൾ ചെന്നിടപെട്ടാൽ അതിനകത്തൊരു പരിഹാരം നടന്നിരിക്കും. ഞാൻ ആത്മാവിനെ അനുസരിക്കുമെന്ന വാക്യത്തിനകത്തു നിന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ ഇന്ന് ജനത്തോട് എന്താ പറയേണ്ടത്? എന്നോട് ദൈവം പറഞ്ഞു, നിന്നെ ദൈവം ഉപയോഗിക്കുമെന്ന് പറ. ചിലരെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്ന ചിലരെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ. പ്രാർത്ഥിച്ചു തുടങ്ങുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ ആരാധിക്കുന്ന ചിലരോട് ദൈവം പറയുന്നു, നിന്നെ ദൈവം 2016 ഉപയോഗിക്കുന്ന വർഷമാ.
നോക്കിയേ, ആത്മാവിനെ അനുസരിക്കുക, ആത്മാവിൻ്റെ ശബ്ദത്തെ അനുസരിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലയോ, ഈ ചിലരൊക്കെ ഞങ്ങളോട് പ്രാർത്ഥിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ബ്രദറെ എൻ്റെ കുഞ്ഞ് എന്ത് പഠിക്കാൻ പോകണം? ആ കുഞ്ഞിനെ പഠിക്കാൻ പോകേണ്ടി എന്നത് അവർ പരിശുദ്ധാത്മാവിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു. അത് ആത്മാവിനെ അനുസരിക്കുന്നെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഞാനിടയ്ക്ക് ഒരു ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ വീട്ടിൽ 3 സ്ത്രീകളാണ്. അപ്പം ഞാൻ ഒരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ദൈവാത്മാവ് അതിൽ അമ്മ മൂത്തയാളെന്ന് ഇളയാന്ന് ആരോടോ ഒരാൾ ദൈവാത്മാവ് പറഞ്ഞു, നിങ്ങളുടെ 3 കുഞ്ഞുങ്ങളിലും ഓരോരുത്തർ ഡോക്ടർമാരായിരിക്കും. 2 പിള്ളേരും ഡോക്ടറായി. മൂന്നാമത്തെ ആളിനെ മെഡിസിന് വിടാൻ പണമില്ലാഞ്ഞല്ല, പണം റെഡിയാ, പക്ഷെ അവർക്ക് മനസ്സ് വരുന്നില്ല. പക്ഷെ ആത്മാവിനെ അനുസരിച്ചത് കൊണ്ട് ആ കുഞ്ഞ് മെഡിസിൻ ഇപ്പോൾ പഠിക്കുക. ഞാൻ എന്തിനാ ഇത് നിന്നോട് പറയുന്നത്? ശ്രദ്ധിക്കണം. ആദ്യം പരാജയമെന്ന് തോന്നുമെങ്കിലും പിന്നീട് അത് ഭയങ്കര വിജയത്തിലെത്തും. ആത്മാവിനെ ആരനുസരിക്കുമോ? നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്ന നീ അനുസരിച്ചാൽ പോകരുതെന്ന് പറഞ്ഞ പോകരുത്, പോകാൻ പറഞ്ഞ പോകണം. ആത്മാവ് പറയുന്നത് കേട്ടാൽ നിനക്ക് വിജയം ഉണ്ടാവും. ഏത് കാര്യത്തിൽ ഞാനൊരു കാര്യം പറയാം, നീ ഒരു കൊച്ചു കാര്യം ചെയ്യുമ്പം വരെ ദൈവത്തോട് ചോദിക്കണം. എന്ന് പറഞ്ഞാൽ ഓരോ പ്രവാചകന്മാരുടെ വീട്ടിൽ ചെന്ന് പായിട്ടിരുന്ന് കർത്താവ് ബ്രദറെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, എൻ്റെ മോളെ +2 വിടണോ അതോ ഇനി 10 കൊണ്ട് നിർത്തി ബൈബിൾ കോളേജ് വിടണോ, അങ്ങനെ ചോദിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് വചനത്തിൽ കൂടെ പ്രാർത്ഥനയിൽ കൂടെ ദൈവം നിന്നോട് സംസാരിക്കും. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് രാമയും പറഞ്ഞാട്ട്. എടാ, ദൈവവുമായിട്ട് ബന്ധമുള്ളവനെല്ലാം എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ട്. എന്നോട് ദൈവാത്മാവ് പറഞ്ഞ് ഇന്ന് മെസ്സേജ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കര നിയോഗങ്ങൾ കർത്താവ് തരും. ചിലതിനെ ജയിക്കാനുള്ള നിയോഗം. എടാ, ആത്മാവിനെ അനുസരിക്കുന്നവൻ നടന്ന് നിന്റെ വീട്ടിൽ വന്നാൽ അവിടെ ഒരു വിടുതലുണ്ട്, നിന്റെ തലമുറയിലും ഒരു വിടുതലുണ്ട്. അത് വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ആത്മാവിനെ അനുസരിക്കുക. യെഹെസ്കേൽ 37 സത്യ വാക്യം 1 ശ്രദ്ധിച്ചു കേൾക്കാം.
യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച്.
ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം, ആത്മീയ ആവേശമുള്ളവരുടെ ചോദ്യം. ആത്മാവിനാൽ ഒന്ന് പുറപ്പെടണമെന്ന് കൊതിക്കുന്നവരുണ്ടോ? എന്നോട് ദൈവാത്മാവ് പറയുക, നിനക്ക് ഒരിക്കലും പോകാൻ സാധ്യതകളില്ലാത്ത സ്ഥലത്തോട്ട് നിന്നെ ദൈവാത്മാവ് കൊണ്ടുപോകാൻ പോവാ. വിശ്വസിക്കുന്നവർ ചേർന്നൊരാമയും പറയണം. എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു നിർദ്ദേശമാ പറയുന്നേ. നിനക്കെതിരെ ചിലർ വരച്ച സീറോയ്ക്കകത്തു നിന്ന് നിന്നെ ദൈവാത്മാവ് ഉന്തി വെളിയിലിറക്കുക. നീ അവിടെ നിൽക്കേണ്ടവനല്ല, നീ അവിടെ കൊണ്ട് ഒതുങ്ങേണ്ടവനല്ല. എനിക്കറിയത്തില്ല, ഇവിടെ നിൽക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുന്നു, ഇതുവരെ സംഭവിക്കാത്ത ചിലത് ഇന്നത്തെ ആരാധനയിൽ സംഭവിക്കും.
നിനക്ക് ശക്തമായ നിയോഗം തരാൻ പോവുക. നിന്റെ കുഞ്ഞിനോട് പോരാടുന്ന ദുഷ്ടശക്തിയെ അഴിക്കാൻ നിനക്ക് ദൈവം നിയോഗം തരാൻ പോകുകയാ. വിശ്വാസത്തോടെ വിളിച്ചു ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒന്നല്ല രണ്ടല്ല പത്തല്ല, അതിലുപരി ഈ പ്രാർത്ഥനയ്ക്കിരിക്കുന്നവരെ ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാത്ത ചിലയിടത്തോട്ട് ആത്മാവ് നയിക്കും. ആത്മാവ് നയിച്ചാൽ നീ അല്ല ചെയ്യുന്നേ, ആത്മാവ് പറയുന്ന ചെയ്താ മതി. യോർദാൻ വറ്റിച്ചു. യോശുവയും കൂട്ടരും യോർദാൻ മുറിച്ചക്കര കയറി. അതറിയാത്ത ആരുമില്ല. മുറിച്ചക്കര കയറിയ യോശുവ യെരീഹോവിന്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യുക. എന്നാ കാര്യം? എടാ, മുറിച്ച പെട്ടകം അവിടെ ഇല്ലേ? പുരോഹിതന്റെ കാൽ യോർദാനിൽ ചവിട്ടി നിർത്തിയപ്പോ യോർദാൻ വറ്റിയില്ലേ? പുരോഹിതന്റെ കാൽ യോർദാനിൽ ചവിട്ടിയപ്പോ യോർദാൻ വറ്റിയില്ലേ? എന്തുകൊണ്ട് യെരീഹോവ് തകർത്തുകൂടാ? യോശുവ പറഞ്ഞു, വെയിറ്റ് ചെയ്യ്. ഈ യെരീഹോ ഇടിക്കണമെങ്കിൽ എനിക്കൊരു നിയോഗം വരണം. നീ പഠിക്കാത്തത് ദൈവം നിന്നെ പഠിപ്പിക്കും. ദൈവത്തിൽ നിന്ന് പഠിക്കാൻ നോക്ക്. പൗലോസ് പറയുന്ന പദം, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും. അപ്പം മനുഷ്യനാൽ പഠിക്കാൻ കഴിയാത്തത് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ ദൈവത്തിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പൊ ദൈവത്തിൽ നിന്ന് പഠിച്ചാൽ പിന്നെ ചെയ്യുന്നത് നീ അല്ല, ആമേൻ. പിന്നെ ചെയ്യുന്നത് ദൈവം. ഞാൻ ഓർക്കുന്നത് മിഡിൽ ഈസ്റ്റിലാന്ന് തോന്നുന്നു, ഒരു പ്രാവശ്യം ഞാനൊരു വീഡിയോ കണ്ടു. ബെന്നിഹിൻ ശുശ്രൂഷിച്ച ഒരു വീഡിയോയാ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം ഒരാളുമായിട്ട് ഷെയർ ചെയ്യുക. ആ വീഡിയോ കണ്ടേ. അദ്ദേഹം ഒരു ദിവസം സ്റ്റേജിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങളാ. ഒരു സൈഡ് മുഴുവൻ വീൽ ചെയറുകളും രോഗികളുമാ. ബെന്നിഹിൻ ശുശ്രൂഷ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വെളിപ്പെടുത്തി. ഹീലിങ്ങിന് സമയമായപ്പോ ബെന്നിഹിനോട് ദൈവം പറഞ്ഞു, നീ ജനത്തിനിടെ പോകാൻ പറഞ്ഞു. അദ്ദേഹം ഇറങ്ങി ജനത്തിനിടെ പോയി. എന്നിട്ട് തന്നോട് ആരോട് പറയുക, നീ സ്റ്റേജിലോട്ട് നോക്കാൻ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ വിവരണമാ, സ്റ്റേജ് നോക്കിയപ്പോ തന്നെ പോലെ മറ്റൊരാൾ നിന്ന് രോഗിയെ സൗഖ്യമാക്കും. കുഞ്ഞെ, ആത്മാവിനെ നീ അനുസരിച്ചാൽ ഇതുവരെ നിന്റെ ലൈഫിൽ നടക്കാത്ത മിറക്കിൾസ് എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യും. ബുദ്ധിയിലുള്ള യാത്രയൊന്ന് നിർത്ത്, ബുദ്ധിയിലുള്ള പോക്കിനെ നിർത്ത്, ആത്മാവിലൊന്ന് യാത്ര ചെയ്യ. നിന്റെ വിടുതൽ 10 ദിവസം ലേറ്റായെന്ന് കരുതി നീ ആശങ്കപ്പെടുകയൊന്നും വേണ്ട. മനസ്സിലായോ? നിന്റെ സന്തതിയുടെ വഴി തുറക്കാൻ 2 കൊല്ലം ലേറ്റായി, നീ ടെൻഷൻ എടുക്കണ്ട. ഹോളി സ്പിരിറ്റ് ശക്തമായിട്ട് നിന്നോട് പറയുക, ആത്മാവിനെ അനുസരിച്ച് നടക്ക്. കാണാത്ത അത്ഭുതം നിന്റെ കണ്ണാൽ നീ കാണാൻ പോവാ. അപ്പൊ യെഹെസ്കേലിനെ ആത്മാവെടുത്ത് അസ്ഥി കൊണ്ട് നിറഞ്ഞ താഴ്വരയിലേക്ക് വായിച്ചേ 37-ാം അധ്യായം 1-ാം വാക്യം.
യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു.
ഇനി എല്ലാരെയും ആത്മാവി പുറപ്പെടുവിക്കുവോ? ഇല്ല. ആരെയാണ്? യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവരെ മാത്രം. Praise God. യേശുവിനെ എങ്ങനെയാ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത്? ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും. എന്ത് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം? യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. യേശു മാത്രം ദൈവമാണെന്ന് വാഗൊണ്ട്. ഞാൻ ക്രിസ്ത്യാനിത്തിൽ ജനിച്ചതാ, എൻ്റെ അപ്പൻ ക്രിസ്ത്യാനിയാ, അതുകൊണ്ട് ഞാനും ക്രിസ്ത്യാനിയാന്ന് വിചാരിച്ചല്ല. ഏറ്റു പറയാത്തൊരു രക്ഷയില്ല. ഫിലിപ്പിയർലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ക്രൂശോളം അനുസരണമുള്ളവനായി. അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി സകല നാമത്തിലും മേലായ നാമം അവന് നൽകി. അവൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ മടങ്ങും. അടുത്തത്, എല്ലാ നാവും യേശു തന്നെ കർത്താവെന്ന് ഏറ്റു പറയേണ്ടി വരും. എപ്പോൾ ഏറ്റു പറയേണ്ടി വരും? അത് സ്വർഗത്തെ നരകത്തെയൊക്കെ ഒന്ന് വിവരിക്കണം. ഒരാൾ പറയുക, ബ്രദറെ, ഞങ്ങൾക്കിങ്ങനെ ഏറ്റു പറഞ്ഞൊന്നുള്ളൊരു രക്ഷ വേണ്ട. പണ്ട് മിസ്രയീമിലും പറഞ്ഞതാ, ഞങ്ങൾക്കിങ്ങനെ ആടിനെ കൊന്ന് ചോരയൊന്നും പുരട്ടിയിട്ടുള്ള രക്ഷ വേണ്ട, അല്ലാതെ പെടുവോ നോക്കട്ടെ. പിന്നെ നിലവിളി ഉണ്ടായപ്പോഴാ അയ്യോ ദൈവമേ അങ്ങനെ അല്ലായിരുന്നല്ലോ ഇങ്ങനാന്ന് പറഞ്ഞ്. അങ്ങനെ പറയാൻ ഇട വരരുത്. അപ്പോൾ ഒരാൾ രക്ഷിക്കപ്പെട്ടില്ല, അയാൾ മരിച്ച് നരകത്തിൽ ചെന്ന്, നരകത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഒരു ദൂതൻ വരും. എവിടാ വീട്? ഇന്നടത്ത്, ഇന്ന വാർഡ്, ഇന്ന പഞ്ചായത്ത്, പേര് നോക്കി. ആഹാ, ജീവപുസ്തകത്തിൽ ഇല്ലല്ലോ, അന്നാ ഇവിടെ നിൽക്കേ, നരകത്തിലോട്ട് ഇടാൻ പോവാ. പറഞ്ഞു, വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. ഗ്ലോറി. പുസ്തകങ്ങൾ തുറന്നു, ന്യായാധിപ സഭ ഇരുന്നു. ഗ്ലോറി. അഗ്നി നദി ഒഴുകിയെന്ന. അപ്പൊ അവനോട് പറഞ്ഞ് കൈകൂപ്പാൻ പറഞ്ഞു, കൈകൂപ്പി പറയാൻ പറഞ്ഞു, യേശു മാത്രം ദൈവം. ഒരു തെള്ളു തീക്കകത്തോട്ട്. രണ്ടായാലും പറഞ്ഞേ പറ്റൂ. ഇന്നേ പറഞ്ഞ് സ്വർഗത്തിൽ പോകുന്നവർക്ക് സ്തോത്രം. ഇപ്പൊ പറഞ്ഞില്ലേ അപ്പൊ പറഞ്ഞ് നരകത്തിൽ പോക്കോളൂ. എന്നാലും ഇത് പറയാതെ പറ്റുകയില്ല. നീ തീരുമാനിക്കണേ എപ്പ പറയണോന്ന്. പറയട്ടെ, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. എന്ത് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം? യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. വാ കൊണ്ട് എന്താ ഏറ്റു പറയണ്ടേ? യേശു മാത്രം ദൈവമാണെന്ന്, അവനല്ലാതൊരു ദൈവം വേറെ ഇല്ലെന്ന് ജീസസ് വാ കൊണ്ട് ഏറ്റു പറഞ്ഞാൽ നീ ആ നിമിഷം ദൈവപൈതലാകും. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. നിന്റെ ഏറ്റവും വലിയ പദവി നീ ഒരു ദൈവപൈതലാ. ചങ്കത്ത് കൈയടിച്ചോണ്ട് പറയണം, ഞാനൊരു ദൈവപൈതലാ. ഈ പണ്ടൊക്കെ ഈ രക്ഷിക്കപ്പെടുന്നതേ, ഈ ബൈബിളൊക്കെ പഠിക്കുന്നതിന് മുമ്പേ ഈ ബൈബിളുമായിട്ടൊന്നും പണ്ടാരും ബൈബിൾ വായിക്കത്തില്ലല്ലോ. കാര്യം നമ്മളൊക്കെ പോയി സഭകളൊന്നും ബൈബിൾ വായിക്കണ്ടെന്നല്ല, ഇപ്പം അവരും വായിക്കണമെന്ന് പറയാൻ തുടങ്ങി. കാര്യം പറയാം, ഈ അന്നൊക്കെ ആരെങ്കിലും രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ഒരു നാണം കേടാ. ഓ, ഇപ്പൊ രക്ഷിക്കപ്പെട്ടില്ലേ നാണം കേടാ. അയ്യോ, വത്സമ്മ ചേച്ചിയുടെ മോൻ ഇപ്പോഴും കുടിച്ചു നടക്കുവാണോ? ആ എന്താ കാര്യം? ഞാനും എൻ്റെ പിള്ളേരും എല്ലാം കർത്താവിലാ. എന്തൊരു അഭിമാനമോ, ഗ്ലോറി. നിങ്ങൾക്കറിയാം, ഈ രക്ഷിക്കപ്പെട്ടവൻ ബസ്സെ വഴക്കുണ്ടാക്കിയാലും അറിയാം. ഞാനൊരു ദിവസം ബസ്സെ യാത്ര ചെയ്യാം, കുറേ വർഷങ്ങൾക്ക് മുമ്പാകട്ടെ, എനിക്കൊന്ന് 10 വർഷം മുമ്പാ, ട്രിവാൻഡ്രത്തിന് പോവാ. ഏതാണ്ട് കാര്യത്തിൽ കണ്ടക്ടറുമായിട്ട് ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര ഉടക്കുന്നതിനിടെ കണ്ടക്ടറെ വിളിക്കുക, ബ്രദറെ ഞാൻ നിങ്ങളോട് പറയാം. ഞാനവനെങ്കിൽ വിളിച്ചു, എന്നാടാ ഒരു ബ്രദർ? പാസ്റ്ററെ ഞാനൊരു ദൈവ മേലാ ഉടക്കാൻ പോയേക്കല്ലേ, ഇനി അവിടെ പോയിരുന്നോ ഇങ്ങോട്ട്. അറിയാതെ അവൻ്റെ വായിന്ന ആ ബ്രദറെ വന്നു. ഇങ്ങോട്ട് നോക്കി ശ്രദ്ധിക്കുക, കാര്യത്തിലോട്ട് വരിക. ഗ്ലോറി. പോട്ടെ, അത്രയും നിർത്തി പറയുക. ഹമി. ഇനി പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് അവനെ ആത്മാവ് താഴ്വരയിലേക്ക് നടത്തി. വായിക്കാം. ആ
യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി.
പുറപ്പെടുവിച്ചു, നിർത്തി.
അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി.
ആ
അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയിരുന്നു.
ആ ആ
അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവെ, നീ അറിയുന്നെന്ന് ഉത്തരം പറഞ്ഞു.
അടുത്തത്.
അവൻ എന്നോട് കൽപ്പിച്ചത്, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം.
ആ മാനുഷികമായി നോക്കിയാൽ ഈ അസ്ഥിക്ക് ഒരനക്കവും വരത്തില്ല. പക്ഷെ അവിടെ എഴുതിയൊക്കെ ആത്മാവ് പറഞ്ഞു, നീ അസ്ഥിക്കടയിലൂടെ ചുറ്റി ചുറ്റി നടക്കണം. ഇങ്ങനെ ചുറ്റി ചുറ്റി നടന്നോളാൻ പറഞ്ഞു.
ഇവൻ കാണിക്കുന്ന പൊട്ടത്തരാന്ന് ഇവനും അറിയാം. ഗ്ലോറി. ഭയങ്കര രോഗമുള്ളവനൊക്കെ ഒരു കുപ്പി വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കുക, ഞങ്ങൾ കാണിക്കുന്ന പൊട്ടത്തരാന്ന് ഞങ്ങൾക്കും അറിയാം. പക്ഷെ പിറ്റേന്ന് അവൻ പറയും സൗഖ്യമായെന്ന്. ഈ ഒത്തിരി വിവരമുള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ചിലർ വിശ്വസിക്കാതെ. ആ പിന്നെ ഞാൻ വിശ്വസിക്കണേ, ഞാൻ പൊട്ടനായിരിക്കണം ചിലർ പറയത്തില്ലയോ? എടാ യേശുവെ ഞാൻ വിശ്വസിക്കണം, ഞാൻ പൊട്ടനായിരിക്കും. ഈ വിഷയത്തിൽ വലിയ അറിവില്ല, നീ രക്ഷിക്കപ്പെടും. ആമി രക്ഷിക്കപ്പെട്ടപ്പോൾ ഒരു വലിയ അറിവാ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ ഭൂമി തൂക്കിയിട്ടേക്കുവാന്ന്. സ്തോത്രം. ഇയ്യോബ് എഴുതി വെച്ചു. ഗ്ലോറി. കുറേ ശാസ്ത്രജ്ഞന്മാർ കോടിക്കണക്കിന് രൂപ മുടക്കി കണ്ടുപിടിച്ചു ഭൂമി തൂക്കിയിട്ടേക്കുവാന്ന്. അതിന് മുമ്പേ തൻ്റെ പുസ്തകത്തിൽ ഫ്രീ ആയിട്ട് എഴുതി വെച്ചേക്കുക. കുഞ്ഞ്, ഈ ബൈബിളിന് അത്ര ജ്ഞാനം ഉലകത്തിൽ വേറെ ആരേ? അപ്പം ഈ അസ്ഥികൾ ചെതറിക്കിടക്കുന്ന അസ്ഥിക്കകത്തോട്ട് യെഹെസ്കേലിനെ ഇറക്കി നിർത്തി. ഞാനിവിടെ നിന്ന് ദൂതിനെ ഒന്ന് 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 തിരിക്കാൻ പോവാ. ഹോളി സ്പിരിറ്റ് എനിക്ക് നിയോഗം തരുന്ന പോലെ. ഗ്ലോറി. സാധ്യതകളില്ലാത്ത സ്ഥലത്തോട്ട് നിന്നെ ആത്മാവ് ഇറക്കി നിർത്തി. നിന്റെ ബുദ്ധി പറഞ്ഞു നടക്കത്തില്ല, നിന്റെ കഴിവ് പറഞ്ഞു നടക്കത്തില്ല. പക്ഷെ ദൈവാത്മാവ് പറഞ്ഞു ഇറക്കി നിർത്തിയത് നീ നിന്നതല്ല, ഒരുവൻ നിന്നെ ഇറക്കി നിർത്തിയതാ. എന്താണ് ഈ കുഞ്ഞിന്റെ ടെസ്റ്റിമണി?
ഈ മോള് കർത്താവിനെ കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്നതാണ്. 2.5 വയസ്സ് തൊട്ട് അവൾക്ക് നെഫ്രാറ്റിക് സിൻഡ്രം ഉള്ളതാണ്.
ആ
14 റിലാപ്സ് വന്നതാണ്.
ആ
കഴിഞ്ഞ 2013 അല്ലേ, 2 വർഷം മുമ്പുണ്ടായിരുന്ന റിലാപ്സിന് ശേഷം സിവിയർ റിലാപ്സ് ആയിരുന്നു. ഡോക്ടർ കാശി വിശ്വേശ്വരൻ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നെഫ്രാറ്റിക് പേഷ്യൻ്റ് ഡോക്ടറെ നോക്കുന്നത്.
ആ ആ
അത് അവരുടെ ഇതനുസരിച്ച് കഴിഞ്ഞ ഡിസംബർ വരെ മുന്നോട്ട് പോവുള്ളായിരുന്നു.
കഴിഞ്ഞ ഡിസംബർ വരെ ഈ മോള് ജീവിച്ചിരിപ്പുള്ളെന്ന് ഡോക്ടർമാർ വിധി എഴുതി.
പക്ഷേ എല്ലാ സമയത്തും ഞങ്ങൾ ദൈവസന്നിധിയിൽ തന്നെ നിന്ന് കർത്താവ് അവൾ ഓരോ സ്ഥലത്തും അവൾ പഠിക്കാനൊന്നും അവൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന, അവൾ ഐസൊലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന.
ആ ആ
പക്ഷെ അവൾ BA French നല്ല ഹൈ മാർക്കിൽ പാസ്സായി.
ആമേൻ.
അവൾക്കായിട്ടുള്ള എല്ലാം കർത്താവ് ഒരുക്കുന്ന.
ആ
ഞങ്ങൾ ഈ ചെറിയ കുടുംബം യേശുക്രിസ്തുവിനെ കൊണ്ട് മാത്രം ജീവിക്കുന്നവരാ.
ഹോ മോളെ മുമ്പോട്ട് കയറുന്നേ. ഇതൊന്നും അറിയാതെ ദൈവം തന്നൊരു കൊച്ചു വെളിപ്പാട് കൊണ്ടാ ഈ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചത്. ഞാൻ നിങ്ങളോട് മനസ്സ് തുറന്നൊരു കാര്യം പറയാം. ഇവിടെ ആയുസ്സിന് നേരെ ആരൊക്കെ വിധി എഴുതിയാലും ഇന്ന് പകൽ ജയാളിയായ കർത്താവ് ഇവളെ തൊട്ട് വിടുവിക്കാൻ തയ്യാറാകുകയാ. ഇവളെ ജനിപ്പിച്ച ഇവിടെ അപ്പൻ പറയുന്നു, ഡോക്ടർമാർ ഇവൾ ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞു.
എന്നാൽ സൈന്യങ്ങളുടെ യഹോവ പറയുക, മുട്ടയുടെ കൂട് പൊട്ടി അത് പുറത്തു വരുന്നത് പോലെ ദൈവം ജീസസ് ഈ കുഞ്ഞിനെ പുറത്തെടുക്കുകയാ. ഇവനെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് കഴിയും. ബ്രദർ, ഞാനൊരു കാര്യം കൂടെ പറയാം. പഠിക്കത്തില്ലെന്ന് ഈ കുഞ്ഞ് പറഞ്ഞില്ലും ഇവള് ഫ്രഞ്ചിൽ ഹയസ്റ്റ് മാർക്ക് വാങ്ങിച്ചവളാ. പക്ഷെ എന്നാ ഞാൻ പ്രവചിക്കുക, എത്ര വയസ്സുണ്ട് ഈ കുഞ്ഞിന്? 20 ഉണ്ട്. എന്ന് നിങ്ങളെല്ലാവരും കേൾക്കാൻ, ഈ ലോകം കേൾക്കാൻ, യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ വന്നിട്ട് ഞാൻ പ്രവചിക്കുക, ജീസസ്, ഇനി ഇവൾ പഠിക്കും, ഇവൾ വിവാഹം കഴിക്കും, ഇവൾക്ക് ഒരാൺകുഞ്ഞ് പിറക്കും. കർത്താവേ, ഈ കുഞ്ഞിനെ യേശുവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുക. മെഡിക്കൽ സയൻസ് ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ് വിധി എഴുതി വിട്ട ഈ കുഞ്ഞിന്റെ ഭാവിയെ ഞങ്ങൾ ഇന്ന് പകൽ മഹാരാജാവിന്റെ കയ്യിൽ തരികയാ. രാജാതി രാജാവേ, തേജസ്സിന്റെ പ്രഭയായവനെ, തത്വത്തിന്റെ മുദ്രയായവനെ, സകലതും ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനെ. ബ്രദർ, നിങ്ങൾ അത്ഭുതത്തിന്റെ സാക്ഷ്യവുമായി താമസിയാതെ ഇതേ സ്ഥലത്ത് വരും. യേശു ജീവിക്കുന്നെന്ന് ലോകത്തോട് മുഴുവൻ പറയുന്നവളാകും. ഇവൾ വചനമെടുത്ത് പ്രസംഗിക്കുന്ന വെളിപ്പാട് വരെ പ്രാർത്ഥനയിൽ ഞാൻ കണ്ടു. ഇത് യഹോവയാൽ സംഭവിച്ചു. ഞങ്ങൾ ശുശ്രൂഷിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നുവരെയും നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. ഈ മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകൾ ദൈവം പെയ്തിറക്കുവാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ മേൽ പെയ്യണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, അവരുടെ രോഗങ്ങൾ സൗഖ്യമാകണം, അവരുടെ ശാപങ്ങൾ പൊട്ടണം, അവരുടെ പരാജയങ്ങൾ മാറണം, അവരുടെ തകർച്ചകൾ മാറണം. ദൈവ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നമുക്കൊന്നിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കിനിയും പ്രാർത്ഥന ആവശ്യമാണ്, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് TV ശുശ്രൂഷയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കാനുള്ള വഴികൾ ഞങ്ങൾ പറഞ്ഞു തരും. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.